A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
അൽബഹായിലെ ഒരു വനമേഖലയിലേക്കാണ് ഇന്ന് നമ്മുടെ സന്ദർശനം. Al Reghdan വനം നമുക്ക് പോയി നോക്കാം. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട്. നമ്മൾ യാത്രയാവുകയാണ്. സൗദി അറേബ്യയിലെ അൽബഹ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വനമാണ് റഗ്ദാൻ. എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ച മാർക്കറ്റ് നടക്കുന്ന പുരാതന മാർക്കറ്റിന് ഇത് വളരെ കാലമായി അറിയപ്പെടുന്നു. കൂടാതെ ഈ മേഖലയിലെ പ്രശസ്തവും സാധാരണയായി സന്ദർശിക്കാറുമുള്ള മാർക്കറ്റുകളിൽ ഒന്നാണിത്. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറായി വടക്കൻ അർദ്ധഗോളത്തിൽ പത്തൊമ്പത് മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശത്തിനിടയിൽ സ്ഥിതി ചെയ്യുന്ന അൽബഹ മേഖലയിലാണ് Reghdan forest സ്ഥിതി ചെയ്യുന്നത്. പറഞ്ഞു നിൽക്കെ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് കവാടം. കവാടം കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അൽബഹക്കും Taif നഗരത്തിനും ഇടയിലുള്ള ഹൈവേയിലാണ് ഇതിൻ്റെ സ്ഥാനം. അൽബഹയിലെ രാജാവായ ഫഹദ് അഖബയെ അഭിമുഖീകരിക്കുന്ന ഒരു പാറക്കെട്ടിലാണ് Reghdan forest സ്ഥിതി ചെയ്യുന്നത്. അൽബഹ നഗരത്തിൽ നിന്ന് സർഖ ഗ്രാമം ഇതിനെ വേർതിരിക്കുന്നു. റഗ്ദാൻ വനമേഖലയുടെ ചുറ്റുഭാഗം വിവിധ മലകളാണ്. നമുക്ക് അൽബഹയുടെ മധ്യഭാഗത്ത് നിന്ന് നാല് കിലോമീറ്റർ അകലെയാണ് റഗ്ദാൻ സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്തെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രയോജനം ലഭിക്കുന്ന ഒരു കൂട്ടം ഗ്രാമങ്ങളുടെ മധ്യത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്നെത്തുന്ന കുട്ടികൾക്ക് കളിക്കാനായി ഒരു നല്ല പാർക്ക് തന്നെ ഇവിടെയുണ്ട്. വേനൽക്കാലങ്ങളിൽ ധാരാളം ഉത്സവങ്ങൾ നടക്കുന്ന ഒരിടം കൂടിയാണിത്. രണ്ട് മലകൾ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ തൂക്കുപാലം നോക്കുക. ഇതിലൂടെ സഞ്ചരിക്കുക ഇവിടുത്തെ ഒരു പ്രധാന ഇനമാണ്.
അൽ ഖാദി ബഹയുടെ പ്രവർത്തനങ്ങൾ, അന്താരാഷ്ട്ര തേൻ ഉത്സവം, ദക്ഷിണ നൃത്തോത്സവം, ബഹ വേനൽക്കാലോത്സവം, ഷോപ്പിംഗ് ബസാർ ഉത്സവം, Reghdan Islamic forum, Reghdan youth forum, അന്താരാഷ്ട്ര സർക്കസ് ഉത്സവം, ഉൽപാദനക്ഷമത ഉത്സവം, കുടുംബോത്സവം എന്നിവയൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രധാന ഉത്സവങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Reghdan forest അൽബഹയിലെ ഏറ്റവും പ്രശസ്തമായ ഔട്ട്ഡോർ ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ്. പലപ്പോഴും മൂടൽമഞ്ഞിൽ പൊതിഞ്ഞതും പുരാതന ജൂനിപ്പർ മരങ്ങൾ നിറഞ്ഞതുമായ ഒരു മലനിര. ആറു ലക്ഷം ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയുള്ള ഈ വനം തിഹാമ തണുപ്പും തണലുകളും പ്രദാനം ചെയ്യുന്നു. Reghdan forest മധ്യ അൽബഹയിൽ നിന്ന് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതും വാരാന്ത വിനോദയാത്രയ്ക്കോ ദീർഘദൂര അവധിക്കാല യാത്രയ്ക്കോ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. സമാധാനമായ പ്രകൃതിയിലൂടെ ഒരു നടത്തത്തിനും ദിവസങ്ങൾ മുഴുവനുള്ള പ്രവർത്തനങ്ങൾക്കും ദമ്പതികൾക്കും കുടുംബാംഗങ്ങൾക്കും ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവർക്കും ഒരുപോലെ അനുയോജ്യമായ ഒരു പാർക്കാണിത്. മനോഹരമായ കാഴ്ചകൾക്കും ആവേശകരമായ ഫോട്ടോ എടുക്കാനുമുള്ള അവസരത്തിനും പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ മീറ്റർ ഉയരത്തിൽ തൂങ്ങിക്കിടക്കുന്ന നൂറ് മീറ്റർ നീളമുള്ള തൂക്കുപാലം കടക്കുക എന്നുള്ളത് ഇവിടുത്തെ സവിശേഷതയാണ്. പാർക്കിലെ വെള്ളച്ചാട്ടങ്ങൾ ഊർജ്ജസ്വലമായ ലൈറ്റുകൾ കൊണ്ട് തിളങ്ങുന്നത് കാണാൻ സന്ധ്യാസമയത്ത് ഇവിടെ സന്ദർശിക്കുക. മനോഹരമായൊരു പശ്ചാത്തലത്തിൽ ഒരു മാന്ത്രിക സ്പർശം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശ്രദ്ധയോടുള്ള നടത്തത്തിനും പ്രകൃതി ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമായ ഇടതൂർന്ന ജൂനിപ്പർ പാതകളിലൂടെ സഞ്ചരിക്കാവുന്നതുമാണ്. Reghdan വനത്തോട് യാത്ര പറഞ്ഞ് നമ്മൾ അടുത്ത സന്ദർശന സ്ഥലത്തേക്ക് യാത്രയാവുകയാണ്. കഴിഞ്ഞ ദിവസം സഞ്ചരിച്ച Taif Al Baha ചുരപ്പാതകളിലൂടെയാണ് ഇപ്പോഴത്തെ നമ്മുടെ യാത്ര. വിവിധ കലാപരിപാടികളും വിനോദവും വേനൽക്കാല സംഗീതം, സാംസ്കാരിക പ്രകടനങ്ങൾ, സീസണൽ ഉത്സവങ്ങൾ എന്നിവയാൽ Reghdan വനം സജീവമാകുന്നു. ഇത് പ്രാദേശിക സമൂഹത്തിൽ മുഴുകാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികൾക്ക് മറക്കാനാവാത്ത ഒരു സ്ഥലമായി മാറുന്നു.
കുടുംബ സൗഹൃദവും പൂർണ്ണവും സജ്ജീകരിച്ചതുമായ കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, ഭക്ഷണ കിയോസ്കുകൾ, ഷോപ്പിംഗ് ടെന്റുകൾ, തണലുള്ള വിശ്രമ കേന്ദ്രങ്ങൾ എന്നിവയാൽ ഒരു ദിവസം മുഴുവൻ പുറത്തു പോകാൻ പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു സ്ഥലമാണ് ഈ വനം. വിശാലമായ അൽബഹ മേഖല പര്യവേഷണം ചെയ്യുന്നതിനുള്ള മികച്ച ഒരു ഇടമാണിത്. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള അൽബഹ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന റഗ്ദാൻ വനം രാജ്യത്തെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പ്രകൃതി സൗന്ദര്യവും സമഗ്രമായ വനങ്ങളും സംയോജിപ്പിച്ച ഈ വനം വിശ്രമവും സാഹസികതയും ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാക്കി മാറ്റുന്നു. റഗ്ദാൻ വനത്തിലെ പ്രധാന ആകർഷണങ്ങൾ അത് വാഗ്ദാനം ചെയ്യുന്ന സേവനങ്ങൾ, സന്ദർശകർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ എന്നിവയാണ്. മനോഹരമായ ഈ സ്ഥലം സന്ദർശിക്കുന്ന ഏതൊരാൾക്കും മറക്കാനാവാത്ത അനുഭവം ഉറപ്പാക്കുന്നു. സൗദി അറേബ്യയിലെ അൽബഹയിലെ റഗ്ദാൻ വനം പ്രകൃതി സൗന്ദര്യത്തിനും ജൈവവൈവിധ്യത്തിനും പേരുകേട്ട ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഏകദേശം ആറ് ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഇത് ജൂനിപ്പർ മരങ്ങളും മറ്റ് വിവിധ സസ്യങ്ങളും ഉൾക്കൊള്ളുന്നു. നമ്മുടെ അടുത്ത സന്ദർശന സ്ഥലത്തേക്കുള്ള മാർഗമധ്യേ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലം കാണുക. ഒരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. മഞ്ഞുകൊണ്ട് മുഖരിതമാണ്. വ്യൂ നല്ലവണ്ണം കിട്ടുന്നില്ല, എന്നാലും ഈ മഞ്ഞിൻ്റെ കാഴ്ചയാണ് ഇവിടുത്തെ സൗന്ദര്യം. ഇവിടെ ഈ നിലത്ത് കാണുന്ന ഫ്രൂട്ട്സ് നോക്കുക. കാക്ടസ് ഫ്രൂട്ട്സാണ് ഇവിടെ. കാക്ടസ് ഫ്രൂട്ടാണ് ഈ കാണുന്നവ. ആരോ ഉപേക്ഷിച്ച് പോയതാണ്. പഴങ്ങൾക്ക് വലിയ കേടൊന്നും പറ്റിയിട്ടില്ല. പെട്ടികളിലാക്കി നിറച്ചവ അതേപടി ഉപേക്ഷിച്ചു പോയിരിക്കുന്നതായി കാണാം. ഇത് മുള്ളുള്ളൊരു പഴമാണ്. പുറന്തൊലി നിറയെ വളരെ ചെറിയ മുള്ളുള്ളൊരു പഴമാണിത്. നമ്മുടെ കൈകളിൽ തറച്ചാൽ അത് എടുക്കുക വലിയ പാടാണ്. വീണ്ടും യാത്രയാവുകയാണ് നാം. നമ്മൾ കഴിഞ്ഞൊരു ദിവസം സഞ്ചരിച്ച തായിഫ് അൽബഹ പാതയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിലൂടെയായിരുന്നു വന്നിരുന്നത്. നമ്മൾ അന്ന് വരുമ്പോൾ ഇതിൽ കൂടുതൽ കോടയും മൂടൽമഞ്ഞും അനുഭവപ്പെട്ടിരുന്ന ഒരു സ്ഥലമാണിത്.
ഇന്നും ഇവിടെ മഞ്ഞിറങ്ങിയിരിക്കുന്നു. കാഴ്ച ഇത്തിരി ദുഷ്കരമാണ്. ഒരു വനമേഖലയിൽ നിന്നും മറ്റൊരു ഉദ്യാനത്തിലേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. പറഞ്ഞു നിൽക്കെ നമ്മൾ നമ്മുടെ അടുത്ത സന്ദർശന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഒരു വാട്ടർഫാൾ ഗാർഡനാണ് ഇത്, ഹദീഖത്തു ഷിലാൽ. ഇവിടുത്തെ ഈവൻസും അട്രാക്ഷൻസും നമുക്ക് കാണാം, ആസ്വദിക്കാം. സൗദി അറേബ്യയിലെ അൽബഹയിലാണ് അൽ ഷലാൽ തീം പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവധിക്കാലം ആഘോഷിക്കാൻ നഗരം സന്ദർശിക്കുന്ന നൂറുകണക്കിന് കുടുംബാംഗങ്ങളുള്ള മിഡിൽ ഈസ്റ്റിലെ പ്രശസ്തമായ ചുരുക്കം ചില അമ്യൂസ്മെൻറ്റ് പാർക്കുകളിൽ ഒന്നാണ് അൽബഹയിലെ ഈ തീം പാർക്ക്. ചെടികളും സസ്യങ്ങളും കൊണ്ട് ഏകദേശം നിബിഡമാണ് പാർക്ക്. ജലസ്രോതസ്സുകൾ മിക്കവയും വറ്റിവരണ്ടിരിക്കുന്നു. കുട്ടികൾക്കുള്ള അനേകം ഈവൻസും തീംസുമൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളത് ആസ്വദിക്കുന്നുമുണ്ട് ഇവിടെ. ഉച്ചനേരത്തെ ഈ വെയിലിലും ഈ ഹിൽ സ്റ്റേഷനിൽ അത്ര ചൂട് അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. വളരെയധികം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന തോട്ടം കുറേ റൈഡുകളും ഉൾക്കൊള്ളുന്നു. വാട്ടർ പാർക്ക് മൊത്തം ഇരുപത്തിരണ്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ളതാണ്. അതിലൊരു വെള്ളച്ചാട്ടം, രണ്ട് തടാകങ്ങൾ, ഏഴായിരം ചതുരശ്ര മീറ്റർ ഹരിത ഇടങ്ങൾ, ഒമ്പത് സ്വകാര്യ ഇരിപ്പിടങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. തൊള്ളായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഒരു കളിസ്ഥലവും അൻപത് കാറുകൾക്ക് പാർക്കിംഗ് സൗകര്യങ്ങളും ഇവിടെയുണ്ട്. പത്ത് വിശ്രമ മുറികളും ഒരു കഫേ, ഒരു റെസ്റ്റോറൻറ്റ്, ഒരു കോഫി ഷോപ്പ് എന്നിവയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ തൂക്കുപാലമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷകം. നൂറ് റിയാലാണ് ഇതിൻ്റെ എൻട്രി ഫീ. ടിക്കറ്റ് എടുത്ത് പാലത്തിലൂടെ സഞ്ചരിച്ച് പാലം കടന്നാൽ അപ്പുറത്തുള്ള കുറേയേറെ ദൃശ്യങ്ങളും കണ്ട് മടങ്ങി വരാം. കുട്ടികൾക്കുള്ള അനേകം ഈവൻസ് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
ഇവിടെയുള്ള ഈ കുന്നിൻ്റെ ഒരു മധ്യഭാഗത്തുനിന്ന് മറ്റൊരു കുന്നിൻ്റെ മധ്യഭാഗത്തിലേക്കാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം എഴുപത്തഞ്ച് മീറ്ററോളം നീളം കാണും. നല്ല ബലമായി സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന്മേൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഇത്തിരി കുലുക്കവും കുറച്ച് ആഴവുമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഭയം തോന്നിയേക്കും. മഴക്കാലമായാൽ വെള്ളം ഒലിച്ചിറങ്ങുന്ന ഒരു പ്രദേശമാണ് ഇത്. ആ സമയങ്ങളിൽ വളരെ രസകരവും കൗതുകകരവുമായിരിക്കും ഇവിടുത്തെ കാഴ്ചകൾ. സൗദി അറേബ്യയിലെ മറ്റു പ്രദേശങ്ങൾക്ക് വിപരീതമായി അൽബഹ ഒരു മഴക്കാലം അനുഭവപ്പെടുന്ന പ്രദേശമാണ്. കുറേയൊക്കെ മഴ കിട്ടുന്ന പ്രദേശങ്ങളാണ് ഇവയൊക്കെ. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയിലെ മറ്റു സ്ഥലങ്ങൾക്ക് വിപരീതമായി ഇവിടെ കുറ്റിച്ചെടികളും ചെറിയ മരങ്ങളുമൊക്കെ വളർന്നു നിൽക്കുന്നതായി കാണാം. ഇരു പാർക്കുകളിലെയും കൺകുളിർക്കെ കാഴ്ചയും കഴിഞ്ഞ് ഇതാ ഞങ്ങൾ മടങ്ങുകയാണ്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി അടുത്തൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും നന്ദി.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.